ആ അടിപൊളി.
ഞാനൊന്ന് പോയിരിക്കാം.
നല്ല ഫോണാട്ടെ. എന്റെ ഫോണാ.
നാസിബിനൊന്ന് നേരെ ഫോട്ടോ എടുത്തിട്ട് നമ്മള് വന്നപ്പോഴൊന്നും അറിയിച്ചാ അല്ലെങ്കിൽ പെണ്ണുങ്ങൾ ചീത്ത എന്റെ ഫോൺ ടൈം ലാപ്സ്.
എന്റെ ഫോണാ. ഒറ്റ
കിട്ടിയേ കിട്ടിയേ.
വലിയ ലാഭം കരുതി വൈഫൈ
യോ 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 നമുക്കിന്ന് വെപ്പുണ്ടേ.
അവിടെ സ്കൂളല്ലേ?
ഇത് പൊളിക്കും. യോ
കിണറിന് സ്ഥാനം നോക്കണ്ട റോഫ്.
കുറച്ച് ബാക്ക് നോക്കട്ടെ നടക്കുമ്പോ.
ശ്രദ്ധിച്ച അവിടെ കൊണ്ടേക്കല് ഇപ്പൊ അതിന്റെ തലക്കാ.
വണ്ടി കയറി
പൊക്ക് പൊക്ക് പൊങ്ങട്ടെ.
ആ കാലൊന്നുകൂടെ പിന്നിക്കാക്ക്, ഒന്ന് കയറ്റി പിടിക്കുക.
ഞങ്ങളെ നടുക്കൂടെ നടക്ക്. ഞാൻ ക്യാമറ നോക്കണ്ട, നിങ്ങൾ കാഷ്വലായിട്ട് വർത്താൻ പറഞ്ഞായി. എന്ത്?
ഓന്റെ ഫോണാണേ.
എന്റെ ഫോണ് മെമ്മറി ഫുള്ളാണേ.
മാറുമാ, കൂടെ നടക്കട്ടെ.
എന്നാ ബാബുന്റെ എടുക്ക, അതിലൊന്നുമില്ല.
ഒന്നോ രണ്ടോ പ്ലാൻ
ഒരു ടി വി ഒരു ടി വി ഉണ്ട്, എന്തിനാ?
ഇവിടെ നന്നായി, ഇവിടെ നന്നായി, ഇവിടെ നന്നായി. ഞാൻ കാണിച്ചു തരാം, ക്യാമറ ഓണാക്കി കാണിച്ചു തരാം.
റബ്ബറൊക്കെയാണ്.
വോട്ടറുകൾ ഗ്യാരണ്ടി.
ബാബു എല്ലാവർക്കും പറയുന്നുണ്ട്. ഒരു ടി വി എന്ന് വെച്ച് മേടിച്ചു.
ഞങ്ങൾക്കറിയില്ല.
മറ്റേ
ഇനി ഓഫാക്കി അങ്ങനെ.
ഏഹ് ഇങ്ങോട്ട് ഇങ്ങോട്ട് നടുവ് കുറച്ച് ഇങ്ങോട്ട്.
കൊടി. അതെ, വീഡിയോ എടുക്കുകയാണെങ്കിൽ എല്ലാവരും പറഞ്ഞു.
വടി ഇനി വടി ഓണായി. ഇത് ഓണാണ്, റോഫിന്റെ വടി ഓണാണ്.
ഞാനൊക്കെ പേടിയുണ്ടെങ്കിൽ എന്റെ ഒപ്പം നിന്നോ.
സൈഡ് മാത്രമേ ഉള്ളൂ, രണ്ട് സൈഡുള്ളൂ.
പൊക്കണ്ട അവിടെ.
ഇതാരാ മുത്തറ മുറിച്ചാ നോക്കിക്കണോ? ആ അതാണ് ഞാനെ മുറി കഴിഞ്ഞപ്പോഴേ വിചാരിച്ചാല് കൊണ്ടുപോകാൻ പറ്റിയില്ല.
ഉള്ളിക്ക് നല്ല ആളുണ്ടല്ലോ ഇപ്പൊ.
ഏ
ഉള്ളിക്ക് നല്ല കട്ടിണ്ടായിരുന്നു.
ഹസനെ ഹസനെ, നീ കൂടെ നീ കൂടെ പോരി പോരി
പഴയ സിനിമയിലൊക്കെ
ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട്.
പോരി പോരി.
പിന്നെ എന്ത് സംഭവം അറിയാതെ നമ്മള്.
എടാ അങ്ങോട്ട് വെക്കാം. ആ സാധനം നോക്കി, ആ സാധനം നോക്കി.
അതാ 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 അതാ.
ഓഫ് ആയിക്കാം.
ഓഫാക്കണ കീന്റെ അടുത്താണേ. ഞാൻ പുലിന്റെ ഇടയിൽ കൂടെ കൊണ്ടുപോകും. ആ മറ്റേ വീഡിയോ സദർസ്ഥാദ് അവിടെ വെക്കലുണ്ട്.
എന്താ മോയന്ത് സാബി
അന്തകമ്മി ഉസ്താദ്.
മുന്നിൽ പോയ വീഡിയോ ഉണ്ടാവില്ല കേട്ടോ.
ചിരായുധത്തെ ലിപികളുണ്ട്, ഇജ്ജ് കാണില്ലോ.
അതിന് നമുക്ക് വേറെ ദിവസം വരാം.
നിക്ക് നിക്ക്, ഇറങ്ങല്ലേ, ഇറങ്ങല്ലേ, വീട്, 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 വീട്.
ആ പോന്നോളി പോന്നോളി.
ഏയ്, ആരും ഭയപ്പെടരുത്. ഭയം മനുഷ്യനെ ഒന്നുമല്ലാതാക്കി തീർക്കും. ഭയം ഭയപ്പെടാൻ പാടില്ല. നിനക്ക് കായില്ല പിടി.
ഭയം വേണ്ട, ജാഗ്രത മതി.
ഏ പാടില്ല പാടട്ടോ.
വീട്ടിൽ ഈ സൈഡിൽ കൂടെ പോരണ സേഫ്.
കാക്കണേ അല്ലോ. അല്ലോ, ഇത് കയ്യൂരട്ടോ.
വൺ ഡേഞ്ചർ.
പോകരുത്. ഏ നോക്ക്, പതുക്കെ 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 പതുക്കെ
ആടെ ആ പറമ്പ പിടിച്ച അങ്ങനെയാണത്. സൂര്യൻ ഇക്ബാലിൽ കൊടുത്ത്
പതുക്കെ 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 പതുക്കെ.
മെല്ലെ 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 പോകാം, മെല്ലെ പോകാം.
അതല്ലേ ഇതൊക്കെ വീഡിയോ ഒക്കെ രസം ഉണ്ടാവും.
അപ്പൊ പതുക്കെ കേട്ടോ. അല്ലോ
ഞാൻ പിടിച്ച് പിടിച്ചിറങ്ങിക്കോ.
ബാബു
ആ അങ്ങനെ അങ്ങനെ മതി. ഓ വീഡിയോ കയറിട്ടോ.
പടച്ചോനെ പടച്ചോനെ, പതുക്കെ പതുക്കെ പോട്ടെ.
വീഡിയോ ഇറങ്ങണ അതിനല്ലേ.
ബാബുവോ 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 ബാബുവോ.
പോണ പന്നിയാ.
ആ ചെരുപ്പിന്റെ വള്ളിട്ടിട്ടില്ലേ അജി?
ആ വള്ളിയൊക്കെ ഇട്ട്. ആ അത് മതി. ആ
ആ വള്ളിട്ടൊക്കെ കാലിൽ പുട്ടം കിട്ടുമല്ലോ.
അത് വള്ളിട്ടാ ടൈറ്റടാ.
ഓടിയോ?
റൂഫ റൂഫ റൂഫ, നോക്കടാ, നോക്കാ, നോക്ക്,
ഈ പാ- ഈ പാറയ്ക്ക് ചവിട്ടിക്കോ.
അവനെ നോക്കി. ബാബു
കേട്ട് കേട്ട് ഈ സൈഡ്
പടച്ചറപ്പേ. അല്ല, ഏയ് ബാബു,
അതിൻ്റെ ഉള്ളിൽ കാനൊക്കെ ഉണ്ടോ?
ഏയ് അല്ലോ, ദൂരെ മാറുതാ.
നാഷിയ നാഷിയ നാഷിയ, ലെഫ്റ്റ് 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 നാഷിയ, ഈ വഴി കാണണോ?
പോ പോ.
നായ്ക്കളെ എവിടേക്കായി കൊണ്ടോണത്?
പറസ റബ്ബിനറിയാ വിളിച്ചു പറയണോ?
നിങ്ങൾ ചാടി എടുത്തടാ.
നേരെ പോകുന്നത് മുടി പറക്കില്ലേ?
ഇതിൽ കൂടി വഴിണ്ടല്ലോ.
ഈ നരിമട കണ്ട നിങ്ങക്ക്?
ഏത് വഴിയടാ?
അങ്ങനെ പോവാ സുഖമായിട്ട്. ഇങ്ങനെ ആകുമ്പോ പാറമ്മ കൂടെ കയറുകയാണ്. അതിക്കൂടെ ആകുമ്പോ നടവഴിയാണ്. അതാണ് നരിമട.
ഏതാണ്?
ആ കണ്ടേ നാഷിയ പോണത്.
അതാണ് നരി.
കോട്ടർമനെ കണ്ടങ്ങള്?
ബാബു.
പിന്നെ ഈ നിപ്പ വൈറസ് ഉണ്ടാവുന്ന ഈ
കൈ ഒന്നിച്ചു പിടിച്ചോളൂ, ചൊറിയില്ല.
അങ്ങോട്ട്
നടക്കൊടുക്ക് പറയാ.
ഓയ് ഓയ് ഓയ്
അങ്ങനെ പോയാൽ ആ തലക്ക് പോയി ഇറങ്ങേണ്ടി വരും.
അല്ലേ നമുക്ക് ആ പാറമക്കോണേ.
ഇങ്ങനെ പോയി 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 പോയി.
ഓയ് ഓയ് അയ്യോ,
ഇവിടെ ആൾക്കാർ പോകണ്ടിട്ടാ, എന്ത് കൊണ്ടുപോണെങ്കിലും.
ആൾക്കാർ പോയിട്ട് എന്തൊക്കെ ഒരു കൊന്ത വിട്ടിട്ടില്ലല്ലോ ഇവര്.
ഒരു ഞാറണം ഭയം കിട്ടിയില്ല. രാവിലത്തെ ആരും തിന്നത് എന്നെ തുള്ളി വണ്ണം വെച്ചാൽ ഈ മഴ വായിച്ചിട്ട് കാണില്ല.
അപ്പൊ കട ചിലപ്പോ തുറന്നിട്ടുണ്ടോ?
ആ ഒരു കൊപ്പത്തിലൊരു കാക്കാന്റെ കടല്ലേ ആ മൂർക്കാണ്ട്.
മൂർക്കാട്ടത്തെ കാക്ക ആദ്യം നടത്തിനു. പോരി പോരി പോരി.
ഹെൽമെറ്റ് കയ്യെത്തി ആ വണ്ടിയിലുണ്ടായിരുന്നില്ലേ?
ആ എന്തൊന്നും തിരക്കടില്ലല്ലോ. ആ
ക്യാമറ കാണണ്ടോ?
ക്യാമറ കാണാണ്ട് വെക്കണുണ്ട് കേട്ടോ.
വെക്കല് നോക്കിക്കോട്ടോ.
സെറ്റ്, അടിപൊളി. വാവ് വാവ് വാവ്. എല്ലാരും നനയട്ടോ.
ഇത് മനോഹരമായ കാടല്ലേ?
മനോഹരമായ പുൽക്കാട്, കഞ്ചാവിൻ തോട്ടങ്ങൾ നിറഞ്ഞ കാട്. അതിലൂടെ കുറെ ചെറുപ്പക്കാർ, ഭ്രാന്തുള്ള ചെറുപ്പക്കാർ ഇങ്ങനെ നടന്നു പോകുന്നു.
അതിലൂടെ നമ്മൾ കടന്നു വരുന്നതാണ്.
കനാലെത്തി, കനാലെത്തി. വാ വാ വാ.
ആ രക്ഷപ്പെട്ടിടാ നമ്മൾ
അത് ഇനി കഴിഞ്ഞ കുറച്ച്
ഇങ്ങനെ പോരും, ഇങ്ങനെ പോരും.
നമ്മൾ രക്ഷപ്പെട്ടു മക്കളെ, രക്ഷ.
ആ പാർമ കയറണ
ആ പാറയുടെ അപ്പുറത്ത് വേറെ ചെറുതുണ്ട്, കയറാൻ പറ്റും. അത് കേരള അതിന്റെ അപ്പുറത്ത്
വേണ്ട, അയിമ ഞങ്ങൾ കഴിഞ്ഞ അയിമ കയറി.
കാല് വറക്കുണ്ട്,
വരുമ്പോ അത്ര വെളുക്കല്ലോ, മഞ്ഞ്
കാല് വറക്കുണ്ട്.
എല്ലാരും വരീട്ടോ.
ഒന്ന് സ്പീഡാക്കടാ, സ്പീഡാക്കടാ. ഇഞ്ഞേ ആ ഒരു കുത്തനുള്ള പാറതാ, അതുമ്മ കയറി ഫോട്ടോ എടുത്ത് പോവാ.
അത് കേറുക പോവാ. ഓക്കെ.
ഇങ്ങനെ പോരും, ഇങ്ങനെ ഇങ്ങനെ നടന്നു ബാബു വാസനെ. അവിടെ ആകെ കമ്പനി ചുമ്മലിയാവും. ഇങ്ങനെ പോരെ, ഇജ്ജ് ധൈര്യമായിട്ട് പോരെ, ഞാനാണ് കൊണ്ടുപോയത്.
ഇതെന്താ പാർമക്ക
ഏ അല്ലേ ആകുമ്പോ ഇതിൽ കൂടെ പോയാ, ഇതിൽ കൂടെ സുഖമായിട്ടാണ് പോവാ.
പാർമക്ക
മറ്റവിടെ ഭയങ്കര അലമ്പാണ്.
കാണാനില്ല, കാണാനില്ല.
ഇനി ഇതിൽ കൂടെ സുഖമായിട്ടാണ് താഴത്തേക്ക് ഇറങ്ങി അവിടെ എത്തി.
ഈ വരയിൽ ഏഴ് പാറ കയറണമെന്നാണ്.
ഓനെ ഈ കാന്താരി കളിച്ച് വരുന്നുണ്ട് ഇടയ്ക്ക്, നമ്മൾ കാണാൻ നോക്കണ്ട.
കൊടിക്കുത്തിമല കയറി
കാര്യത്തിന് സ്റ്റെപ്പ് ഉണ്ടോ?
അവിടെ ആകുമ്പോ സ്റ്റെപ്പ് ഉണ്ടേ.
ആരെ ബാബു പാറമ?
ഇതായിക്കൂടെ ഇപ്പൊ പോന്നാലേ ആകെ അവിടെ ഈ ഇങ്ങനത്തെ പുല്ലല്ലേ, ഈ കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് അപ്പിയും മഞ്ഞപ്പോട്ടൊക്കെയാണ്.
അതവിടെ എത്തിയല്ലോ.
ആ എത്തിപ്പോയി എത്തിപ്പോയി എത്തിപ്പോയി.
എത്തി എത്തി മക്കളെ, കൊച്ചെത്തി കൊച്ചെത്തി.
വേഗം കയറി, വേഗം കയറി, ഇങ്ങനെ പോ, അവിടെ പോ. ഒന്ന് സ്പീഡാക്ക്, ഒന്ന് സ്പീഡാക്ക്. അല്ലെ നിങ്ങൾ വീഡിയോയിലുണ്ടാവില്ല, വേറെ പ്രശ്നമൊന്നുമില്ല. വെഴുക്കൂട്ടോ, വെഴുക്കണ നോക്കിക്കോളി.
ഉസ്താദ് കമ്മി
അതില്ല.
എന്ത് ചൂണ്ട മറ്റേ സാധനം നൗഫിലെറിഞ്ഞ തുമ്മന്നായി ഇലൊക്കെ പറിച്ചു തരും.
കുണ്ടല്ലേ ഇവിടെ കുണ്ടുണ്ടോടാ? നല്ല ഇടുക്കാണ് ഇവിടെ.
ബാബു പറഞ്ഞ കുണ്ടുണ്ടാവും ഈ പാറമ്മ തട്ടി തിരിഞ്ഞ്.
ബാബുവിനൊക്കെ ഒരു കൊല്ലത്തിനുള്ള വീഡിയോസും ഫോട്ടോസും എടുത്തിട്ട് നമുക്ക് ലവ് വന്നിട്ട് പോവാം അല്ലേ?
ആരൊരു മൗസാകുമ്പോ കൊടുന്ന് വെച്ചിക്കണ പാറമ്മ.
സ്റ്റെപ്പ് ഉണ്ടാവുന്നു, നമുക്ക് സ്റ്റെപ്പ് ഉണ്ടാവുന്നു.
അപ്പൊ ഞാൻ പറയും ബാബ വിശ്വസിക്കൂടേ.
അപ്പുറത്ത് കേറാനുള്ള വഴിയുണ്ട് കേട്ടോ.
ഇതെന്താ ഹരിഹർ ഫോർട്ടാണെന്നല്ലേ?
ഇതുമ്മക്ക് കേറാം.
ആ മാറ്റിയ സൂര്യ ശരിക്കും സ്റ്റെപ്പ് ഉണ്ടോ?
എന്താ സ്റ്റെപ്പ് ആരുണ്ടാക്കിയതൊക്കെ?
ഇയാളെ ഇതിനകത്ത് കയറാൻ കഴിയില്ല, അങ്ങോട്ടൊന്നും പോകാൻ കഴിയില്ല.
എടാ പോരുന്നാ പോരുന്നാ പോരെ പോര് പോര്.
നേരക്കൊന്നുമില്ല.
ഇറങ്ങി ആ പൊയ്ക്ക് ഇറങ്ങിയിട്ട് പിന്നെ ആയിക്കൂടെ അങ്ങനെ കയറി.
ഓനിക്കിപ്പോൾ ആ ഒരു ചീഞ്ഞ പത്തിരിയും ആ ഒരു ബീഫും മൂന്നൊക്കെ
പത്തിരല്ലടി, അവിടെ ആളില്ല.
അജ്ജല്ലേ ഇവിടെ കട്ടിലേക്ക്.
താഴത്തേക്കാണ് മോൾക്കാ അവിടുന്ന് ഇങ്ങോട്ടാവൂലേ, നമ്മൾ ഇങ്ങോട്ടാവൂലേ, താഴത്തേക്ക് പോലും
കട്ടില് പിടിച്ചാണ്
നമ്മള് സത്യം പറഞ്ഞ അതിന്റെ മേലെ വരില്ലേ?
നമ്മള് താഴത്ത്
എന്നാ പോര്, പോവാ പോവാ പോ.
നമ്മളവിടെ താഴത്തേക്കല്ലോ.
എന്നാ ഞാൻ മെല്ലെ ഇറങ്ങാം. ഈ കഴിഞ്ഞ
ഗ്രൂപ്പിലിട്ടിതാ.
പോയി എന്തായാലും
കേറണ മാതിരി കാട്ടിയാ, കേറണ മാതിരി കാട്ടിയാ കേറണ കേട്ടോ.
എങ്ങനെ പോവാ? നാലാളുണ്ടോ?
ഇത് പോന്നാ ഇറങ്ങാൻ ബുദ്ധിമുട്ടോ കേട്ടോ സൂര്യ, ഇറങ്ങാൻ പ്രശ്നമാവും.
സുരേ സുരേ,
പൊന്നാര സൂര്യയുടെ ഇറങ്ങിപ്പോവാ.
അത് ഞങ്ങള് മല കയറിയാ
ഓൻ കയറിയ മാതിരി ഇപ്പൊ നമ്മ കൊണ്ട് വയ്ക്കുവോ?
അത് കയറാ.
ഞങ്ങൾ ഈ കണ്ട ആൾക്കാർ പത്ത് പന്ത്രണ്ട് ആൾക്കാർ വന്നിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ് ഫുണ്ടുകൾക്ക് പാറ കയറാൻ വെച്ചാ. ആ ആറ് ഫുണ്ടുകൾക്ക് ആ ആറ് ഫുണ്ടുകൾക്ക് പാറ കയറാൻ വെച്ചാണ്.
വീട് എടുക്കട്ടെ, വീട് എടുക്കട്ടെ.
ഇതേ ഇതിന്റെ അപ്പുറത്തെ റസായിപ്പ് നിങ്ങൾ കാണാനില്ലല്ലോ.
പൊന്നാര ചെങ്ങായിമാരെ, ഈ രണ്ട് പൊറാട്ട കൊടുത്താ പറ്റ എന്ത് കാട്ടുന്ന ഞങ്ങക്ക്?
എങ്ങനെ ഇപ്പൊ നിങ്ങളോട് പറഞ്ഞുതരാ?
അതിങ്ങനെ കുഴച്ച് ചാച്ചി കുഴച്ച് കാട്ടി കണ്ട അതൊക്കെ ഇവിടെ സെറ്റ് കണ്ടാ അങ്ങോട്ട്.
ബാബു ബാബു, ഞാൻ ഈ ഇവിടെ കയറുന്ന കരുതിക്കണോ?
എന്തിനാ രണ്ട് എട്ട് പൊറാട്ട വെച്ച് തിന്നു ഓരോരുത്തര്. ഞാൻ ബാബുവിനൊക്കെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, പോയി.
അംജദ് പോട്ടെ, അംജദ് വീട്ടിൽ പോട്ടെ,
അംജനൊന്നും ആരോഗ്യമല്ലേ, പോട്ടെ, വയസ്സന്മാരെ പോട്ടെ.
ബാബു ഇവിടെ കയറാത്തത് മോശമായി.
എടാ അംജദാ, അംജദാ ഒരു വീഡിയോ എടുത്താ താ ഞങ്ങൾ ഇറങ്ങണേ.
ബാബു ബാബു ബാബു
ബാബുവിനെ നന്നായിട്ട് വീഡിയോ എടുക്കും. ബാബു
ബാബു നായ വീഡിയോ
വീടിനോട് പറയും. വീഡിയോ റെക്കോർഡിങ്ങാ, വീഡിയോ റെക്കോർഡിങ്ങാ, ഇറങ്ങിക്കോളി.
ഞങ്ങൾ തല മേൽക്കൊല്ലേ. സംസാരം ഇറങ്ങ, സംസാരേ ഒരു സംസാരേ
സംസാദ
ഏതാ ഗ്രൂപ്പ് കയറി?
സംസാദ ഇറങ്ങ.
സംസാരേ ഇറങ്ങ ഇറങ്ങ.
ആ വീഡിയോ ഗ്രൂപ്പ് കയറിക്കണോ? ക്ലാസ്സിൽ എടുക്കൊന്നും വേണ്ട.
പിന്നെ വേറെ കാര്യമുണ്ടോ ഇതില്? നമ്മള് ഒരാള് വീണാലേ ഒരു ഒരു ജയിച്ചു. അതുകൊണ്ട് ശ്രദ്ധിച്ചറിയൂടെ.
ഒരാൾ ഇറങ്ങിയിട്ട് ഇറങ്ങാം, അല്ലെങ്കിൽ എല്ലാവരും കൂടെ പോകും.
നല്ല ഫോട്ടോ.
ഈ ഫോൺ എടുത്തോ.
അടി
ഫോട്ടോ ബാബു എടുക്കുന്നു, ബാബു എടുക്കുന്നു.
ഫോട്ടല്ല, ഫോണ്.
തല കംപ്ലീറ്റ് അറിയണമെങ്കിൽ ദിവസങ്ങൾ പിടിക്കും.
അത് എന്റെ ഫോണ് ഫുള്ള ഫുള്ളാണ്.
സംസാദ, ഇവിടുന്ന് ആ പാറയുടെ ഫോട്ടോ എടുക്കണ്ടോ? എന്നാലേ അതിൻ്റെ ഉയരം കറക്റ്റ് അറിയുള്ളൂ. വീട്ടിൽ തള്ളിച്ചുമ്പളേ.
നേരെ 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 അവിടെ വേൽക്കമ്പി ഉണ്ടായി കൂടെ ഇറങ്ങാം. ഇങ്ങനെ പോരെ, ഇങ്ങനെ പോരെ.
പൊടിക്കളകൂല.
ഇത് നമ്മളെല്ലാവരും കൂടി വിചാരിച്ചാൽ വിട്ടാ.
ഇറങ്ങി പോരെ, ഇറങ്ങി പോരി.
കേറണ്ട വെച്ചിട്ടിട്ടതാ.
ഇല്ലല്ല, അത് ഇവിടെ അങ്ങോട്ട് പ്രൈവറ്റ് സ്ഥലമൊക്കെ, പ്രൈവറ്റ് പ്രോപ്പർട്ടി.
എന്റെ കൊണ്ടിട്ടോ അവസാ
അവിടെ കമ്പി ഉണ്ട് കേട്ടോ, കമ്പി ചോട്ട്.
അപ്പൊ ബൈക്ക് ഒരുമിച്ച് എടുത്ത് പോകണമെങ്കിൽ എടുത്ത് കൊടുക്കാം വീഡിയോ.
അത് ഒരുമിച്ച് പോവാം. ഇത് ഇത് ഇതിലെടുക്കാം.
ബല ദൂരത്താ.
ഞങ്ങൾ പോട്ടാ.
ഒരുമിച്ച് ബൈക്കുമ്പോ പോണ വീഡിയോ ഉണ്ടോ?
ആണ്ടാ, നിങ്ങൾ എഡി പഴയ വീഡിയോ എഡിറ്റ് കയറ്റിക്കോളാം.
നീ ഒരു കുളി മസ്റ്റാട്ടോ.
നല്ലൊരു കുളി,
അവിടെ ചെന്നിട്ടേ
നല്ലൊരു കുളി, നല്ലൊരു ഫുഡും ഇന്നത്തെ.
ഈ റോഡ് കണ്ടോ?
ഇതിങ്ങനെ പോകും. ഇത് ഫോറസ്റ്റ് തന്നെയാണ്. ആ ബോർഡ് ഏ അത് കിട്ടും, don't worry.